ഹലോ ഗായ്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കറിയാം, നമ്മുടെ ബിഗ് ബോസ് സീസൺ 6-ലൂടെ നമ്മുടെ കേരളത്തിൽ തന്നെ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെട്ട ഒരാളായിരുന്നു ജാസ്മിൻ ജാഫറും അതുപോലെ തന്നെ ബിഗ് ബോസിലുള്ള കുറച്ച് കണ്ടസ്റ്റൻസ്. അപ്പൊ അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ചർച്ച ചെയ്യപ്പെട്ടത് ജാസ്മിനെ കുറിച്ച് തന്നെയായിരിക്കും. കാരണം ബിഗ് ബോസ് സീസൺ 6-ൽ പോയതിനു ശേഷം ഭയങ്കരമായിട്ടുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. നമ്മൾ പ്രേക്ഷകരെല്ലാവരും വളരെ വ്യക്തമായിട്ട് അതിനകത്ത് നടന്ന എല്ലാ കാര്യങ്ങളും കണ്ടതാണ്. അപ്പോ ഇപ്പോ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞു, അതിന്റെ വിന്നറായിട്ട് നമ്മുടെ ജിൻഡോ കപ്പടിച്ചു, സെക്കൻഡ് ആയിട്ട് നമ്മുടെ അർജുൻ, തേർഡ് സ്ഥാനത്തേക്കാണ് ജാസ്മിൻ വന്നത്. അപ്പൊ അതിനൊക്കെ ജാസ്മിന്റെ ഭാഗത്ത് തന്നെ ഒരുപാട് തെറ്റുകൾ സംഭവിച്ചത് കൊണ്ടാണ് ആ ഒരു മൂന്നാം സ്ഥാനത്തേക്ക് ജാസ്മിൻ പിന്തള്ളപ്പെട്ടത്. ഒരുപക്ഷെ നല്ല രീതിയിൽ അവിടെ ഗെയിം കളിച്ച് ഒറ്റയ്ക്ക് നിന്നൊരു ഗെയിം കളിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ജിൻഡോയെക്കാട്ടി ഒരു നന്നായിട്ട് കളിക്കാമായിരുന്നു, അല്ലെങ്കിൽ രണ്ടാം സ്ഥാനമെങ്കിലും കിട്ടിപ്പോയേനെ. പക്ഷേ ജാസ്മിൻ അതല്ല ചെയ്തത്. ജാസ്മിൻ അവിടെ ഒരു കോംബോ ഉണ്ടാക്കാൻ നോക്കി, അത് അട്ടർ ഫ്ലോപ്പായി പോയി. ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങളായി, അങ്ങനെ ഭയങ്കര ഭയങ്കര പ്രശ്നങ്ങളായി. അങ്ങനെ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് കിട്ടിയത്. ഇപ്പൊ ബിഗ് ബോസ് എല്ലാം കഴിഞ്ഞ് പുറത്തു വന്ന ജാസ്മിൻ ആദ്യ ഒരാഴ്ച ഭയങ്കരമായിട്ട് എന്താ സോഷ്യൽ മീഡിയയിലൊന്നും അത്ര നല്ല ആക്റ്റീവ് ഒന്നും അല്ലായിരുന്നു. അപ്പൊ ഇന്നലെ നമ്മുടെ ജാസ്മിന്റെ ഒരു ലൈവ് ഉണ്ടായിരുന്നു. ജാസ്മിന്റെ തന്നെ യൂട്യൂബ് ചാനലിലാണ് ഒരു ലൈവ് ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ ഒരു 5 ലക്ഷത്തോളം ആൾക്കാർ ഇപ്പൊ തന്നെ കണ്ടു. അപ്പൊ അതിൽ കുറെ കാര്യങ്ങൾ ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു. അതായത് ജാസ്മിനെ കൂടെ നിന്ന് ഒരുപാട് ആൾക്കാർ ചതിച്ചു, അതൊക്കെ ഒരുപക്ഷെ ശരിയായിരിക്കാം. കാരണം ഈ വിവി എന്ന് പറയുന്നവനൊക്കെ ജാസ്മിന്റെ ഫ്രണ്ടായിരുന്നു. അങ്ങനെ ജാസ്മിന്റെ ഫ്രണ്ടായിരുന്നവർ തന്നെ ജാസ്മിന്റെ കുറെ കുറ്റങ്ങളും കുറവുകളൊക്കെ പറഞ്ഞിട്ട് അവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് കുറെ അധികം ജാസ്മിനെ വിറ്റ് തന്നെ കാശുണ്ടാക്കി എന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പൊ ജാസ്മിൻ അത് തന്നെയാണ് പറയുന്നത്, അതിനോടൊക്കെ നമ്മൾ യോജിക്കുന്നു. പക്ഷെ ജാസ്മിൻ ചെയ്ത തെറ്റുകൾ ഒരിക്കലും തെറ്റല്ലാതാവുന്നില്ല. കാരണം വേറൊന്നുമല്ല, നമ്മൾ പ്രേക്ഷകർ കണ്ടതാണ് ആ ഒരു ഷോയിൽ ജാസ്മിൻ കാണിച്ചത്. അതിനി ഇനിയിപ്പോ എത്ര ന്യായീകരിക്കാൻ നോക്കിയാലും ചെയ്ത തെറ്റ് തെറ്റ് തന്നെയാണ്, അത് അംഗീകരിക്കാൻ പഠിക്കുക. അപ്പൊ ഇന്നലെ അങ്ങനെ ഒരു ലൈവ് കഴിഞ്ഞ് ഇന്നിപ്പോ ജാസ്മിന്റെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 23 മിനിറ്റ് വരുന്ന ഒരു വീഡിയോ ജാസ്മിൻ ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിൽ കുറെയൊക്കെ ക്ലാരിഫിക്കേഷൻ കൊടുക്കുന്നുണ്ട്. അതായത് ബിഗ് ബോസിനകത്തുണ്ടായ കുറെ സംഭവങ്ങള്, ഗബ്രിയായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് ആയിരുന്നു, അതിനപ്പുറത്തേക്ക് ഒന്നും ഇല്ല എന്നാണ് ഇപ്പോഴും ജാസ്മിൻ പറയുന്നത്. അപ്പോൾ അത് വിശ്വസിക്കാൻ നമ്മളെ പോലുള്ള പ്രേക്ഷകർക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇപ്പൊ കുറെ അധികം ആൾക്കാർ ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യുന്നത് നല്ലതാണ്, കാരണം ഓരോരുത്തർക്കും ഓരോ മൈൻഡ് ആയിരിക്കുമല്ലോ. ഇപ്പൊ കുറെ ആൾക്കാർ ഇപ്പൊ ജാസ്മിൻ പുറത്തിറങ്ങിയതിനു ശേഷം കുറെ ആൾക്കാർ ജാസ്മിന് സപ്പോർട്ടുമായിട്ട് നിൽക്കുന്നുണ്ട്. അത് ചെയ്തോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ എല്ലാവരും അങ്ങനെ സപ്പോർട്ട് ചെയ്യണമെന്നില്ല, ഇല്ല. കാരണം വേറൊന്നുമല്ല, ജാസ്മിൻ ഏകദേശം ഒരു 23 വയസ്സേ ഉള്ളൂ. ജാസ്മിൻ സോഷ്യൽ മീഡിയയിലൂടെയാണ് നമ്മൾ ജനങ്ങൾ അറിഞ്ഞത്. അതുപോലെ തന്നെ ഏകദേശം ആ ഒരു കുട്ടിയുടെ യൂട്യൂബ് ചാനലിൽ 10 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ആ ഒരു യൂട്യൂബിൽ നിന്ന് ഒരുപാട് വരുമാനമൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കുടുംബം നോക്കുന്നതും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുന്നത്. അതിലൊക്കെ നമുക്ക് നല്ല കാര്യം തന്നെയാണ്, നല്ല ഒരു ഇത് തന്നെയാണ്. പക്ഷെ ഇങ്ങനെ ഒരു ഷോയിൽ പോകുമ്പോൾ അതിൻ്റെതായ മാനേഴ്സ് കീപ്പ് ചെയ്യണം. കാരണം ജാസ്മിൻ അവിടെ കിടന്ന് കാണിച്ചതിന് അനുഭവിച്ചത് മൊത്തം ആ വീട്ടുകാരാണ്, ആ അച്ഛനും അമ്മയും ആ ആങ്ങളെയുമാണ്. അതിന് ഇനിയിപ്പോ ജാസ്മിൻ എത്ര ന്യായീകരണം പറഞ്ഞാലും അത് അങ്ങനെ തന്നെയാണ്.
അതുപോലെ തന്നെ ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട് ജാസ്മിൻ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു, അതൊക്കെ വെറുതെയാണ്, ഒരു തേങ്ങയും ഇല്ല, എന്റെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. പക്ഷെ അഫ്സൽ എന്ന് പറയുന്ന വ്യക്തി പുള്ളിയുടെ ഇൻസ്റ്റഗ്രാമിൽ വന്നിരുന്നിട്ട് ലൈവായിട്ട് എല്ലാ കാര്യങ്ങളും, അതായത് ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരുടെ എൻഗേജ്മെന്റ് ചെറിയ രീതിയിൽ ഒരു എൻഗേജ്മെന്റ് പോലെ നടത്തിയതാണ്, അതിന്റെ വീഡിയോസും ഫോട്ടോസും ഒക്കെ നമ്മളെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ ഇപ്പൊ ജാസ്മിൻ പറയുന്നത് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല എന്നാണ് പറയുന്നത്. തെറ്റ് പറ്റിയെങ്കിൽ അത് തെറ്റ് പറ്റിപ്പോയി, എനിക്ക് അബദ്ധം പറ്റിയതാണെന്ന് സമ്മതിക്കുക. അല്ലാതെ ഇത്രയും തെറ്റുകൾ ചെയ്തിട്ടും വീണ്ടും വന്നിരുന്നിട്ട് എന്റെ എൻഗേജ്മെന്റ് ഒന്നും കഴിഞ്ഞിട്ടില്ല, അങ്ങനെയാണ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ഒരു ഉളുപ്പില്ലാതെ പറയാൻ കുറച്ച് എന്താ പറയാ, അത് കാണുന്നവര് മനുഷ്യരാണെന്നുള്ളത് ചിന്തിക്കണം. ജാസ്മിന്റെ ഭാഗത്ത് തെറ്റുമുണ്ട് ശരിയുമുണ്ട്, നമ്മളത് അംഗീകരിക്കുന്നു. കാരണം ജാസ്മിന് കൂടെ നിന്ന ഒരുപാട് ആൾക്കാർ ജാസ്മിനെ തിരിഞ്ഞു കൊത്തിയിട്ടുണ്ട്, അതിലൊക്കെ നമ്മളത് അംഗീകരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ ജാസ്മിന്റെ കുടുംബത്തെ ഓർക്കുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുണ്ട്. കാരണം ആ ഒരു അച്ഛനും അമ്മയും ആ ഒരു ആങ്ങളെയും അവര് ഒരുപാട് സൈബർ ബുള്ളിങ്ങും സൈബർ അറ്റാക്കും ഒക്കെ ജാസ്മിൻ ബിഗ് ബോസിനകത്തായിരുന്നപ്പോ തന്നെ ഇവർ പുറത്ത് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും കണ്ടതാണ്. പക്ഷെ അതിനുള്ള അവസരം ഒരുക്കിയത് ജാസ്മിൻ തന്നെയാണ്. അപ്പൊ ഇനിയും ഇങ്ങനെയുള്ള ഇതിന്റെ വിവാദങ്ങളുടെ പുറകെ പോവാതെ അവനവന്റെ ജീവിതം ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ ആ ഒരു കുട്ടിക്ക് കഴിയും, അതിനുള്ള കഴിവുണ്ട്, ഇനിയും ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പൊ ഈ ചീളി കേസ് കെട്ടിന്റെ പുറകെയൊക്കെ പോവാതെ നല്ല നല്ല അവസരങ്ങൾ ഉണ്ട്. ആ ഒരു അവസരങ്ങളെല്ലാം വിനിയോഗിച്ച് നല്ല രീതിയിൽ ഇനിയും മുന്നേറാൻ കഴിയും. ഈ ഒരു ബിഗ് ബോസ് ഷോ കൊണ്ടൊന്നും നമ്മുടെ ജീവിതം തീരുന്നില്ല, അത് ചിന്തിക്കുക. അത് അവിടെ കഴിഞ്ഞു, 100 ദിവസത്തെ ആ ഒരു പരിപാടിയും കാര്യങ്ങളെല്ലാം അവിടെ കഴിഞ്ഞു. ഇനി യഥാർത്ഥ ജീവിതം ഇനിയും മുന്നോട്ട് കിടക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഈ ചീത്തയെന്ന് പറഞ്ഞവരെ കൊണ്ട് തന്നെ നല്ലത് പറയിപ്പിക്കാനും നമുക്ക് കഴിയുമെന്ന് തെളിയിച്ച് കാണിച്ചു കൊടുക്കുക. അല്ലാതെ വീണ്ടും ഈ യൂട്യൂബ് ചാനൽ വന്നിരുന്നിട്ട് മറ്റുള്ളവരെ വെല്ലുവിളിക്കുക, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളിച്ചിട്ട് എന്നെ കൊണ്ട് ആരും ഒന്നും ചെയ്യിപ്പിക്കരുത്, അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ പറയാനുള്ള ഒരു എന്താ പറയാ, അതിനുള്ളൊരു യോഗ്യത ജാസ്മിൻ ഇല്ല. കാരണം കുറെ പേര് ജാസ്മിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരിക്കും, അത് നല്ലത് തന്നെയാണ്. പക്ഷേ ബാക്കി കുറെ ആൾക്കാര് അതിനകത്ത് ജാസ്മിൻ പോയി കാണിച്ച എല്ലാ പരിപാടികളും കണ്ടതാണ്. ഇപ്പൊ വൃത്തിയുടെ കാര്യമൊക്കെ പോട്ടെ, അത് നമ്മളെല്ലാവരും ചെയ്യുന്ന, ഇപ്പൊ നമ്മളിപ്പോ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ചിലപ്പോ തുമ്മും, അതൊക്കെ സർവ്വസാധാരണമാണ്. പക്ഷെ അത് ജാസ്മിൻ അതൊരു ഷോയിൽ പോയി അത് ലൈവായിട്ട് നടക്കുന്ന ഒരു പരിപാടി ആയതുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രേക്ഷകർ അതെല്ലാം കണ്ടത്. ഇപ്പൊ എനിക്കൊന്നും അതിൽ വലിയ പ്രശ്നമൊന്നും തോന്നുന്നില്ല. കാരണം നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് തുമ്മൽ വരും, അപ്പൊ നമ്മൾ ഇങ്ങനെ തുമ്മും, അതൊന്നും പ്രശ്നമൊന്നുമില്ല. അല്ലാതെ വെച്ച് ഈ ഗബ്രി ആയിട്ടുള്ള ഇഷ്യൂസിന് മാത്രമാണ് എനിക്ക് പേഴ്സണലായിട്ട് എനിക്കൊരു ജാസ്മിനോടൊരു ഇഷ്ടക്കുറവ് തോന്നിയത്. ജാസ്മിന്റെ ചാനൽ ഞാനും സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ വീഡിയോസ് എല്ലാം കാണുമായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആയിരുന്നു. പക്ഷെ ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ പോയതിനു ശേഷം ജാസ്മിന്റെ അവിടെയുള്ള പെരുമാറ്റവും കാര്യങ്ങളൊന്നും നമുക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നു.
പിന്നെ ഈ അഫ്സലിന്റെ ഇഷ്യൂസ് ഒക്കെ സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കരമായിട്ട് ചർച്ചയായിരുന്നു. അപ്പൊ അതുകൂടെ കേട്ടപ്പോൾ ഭയങ്കര ഒരു വെറുപ്പ് തോന്നി. കാരണം പുറത്തൊരാളുമായിട്ട് ഏകദേശം കല്യാണമൊക്കെ പറഞ്ഞു വെച്ചിട്ടാണ് അകത്ത് പോയിട്ട് ഈ ഗബ്രി ആയിട്ടുള്ള ആ ഒരു കാര്യത്തിൽ ജാസ്മിൻ എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും കാണിച്ചതെല്ലാം തെറ്റ് തന്നെയാണ്. തെറ്റ് തെറ്റാണെന്ന് അംഗീകരിക്കാൻ ആദ്യം പഠിക്കുക. അല്ലാതെ ഇനിയും വന്നിരുന്നിട്ട് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് മറ്റുള്ളവർ വെല്ലുവിളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അതുപോലെ തന്നെ എന്താ പറയാ, അവരുടെ കുടുംബത്തിന് അവരൊരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അച്ഛനും അമ്മയും അതുപോലെ തന്നെ ആങ്ങളെയും അവര് ഒരുപാട് സമൂഹത്തിന്റെ മുന്നിൽ അവര് നാണം കെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, ഞാൻ ഇതോടുകൂടി ഈ ഒരു വിഷയം നിർത്തുകയാണ്. അപ്പൊ ഇനിയും ആൾക്കാർ ഇതെടുത്തിട്ട് എന്താ പറയാ, എന്നെ കുത്താനാണ് അല്ലെങ്കിൽ എന്നെ നോവിക്കാനാണ് പ്ലാനെങ്കിൽ ഞാൻ ഒന്നിനെയും വെറുതെ വിടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ടുള്ള വെല്ലുവിളിയും കാര്യങ്ങളൊക്കെ നടത്തി. അപ്പൊ ജാസ്മിനെ ഒരുപാട് ദ്രോഹിച്ച ഒരുപാട് ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട്. ഇപ്പൊ ഞാനുമൊക്കെ എന്റെ യൂട്യൂബ് ചാനലിലൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തിരിക്കുന്ന ഈ ഒരു ഷോയുമായി ബന്ധപ്പെട്ട് അതിനകത്ത് ജാസ്മിൻ കാണിച്ച ആ ഒരു സംഭവത്തെയാണ് നമ്മൾ വിമർശിച്ചിട്ടുള്ളത്. അല്ലാതെ അവരുടെ പേഴ്സണൽ ലൈഫിൽ കയറിയിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും നമ്മൾ ചെയ്തിട്ടില്ല. പിന്നെ ഈ അഫ്സലിന്റെ ഇഷ്യൂവും ഭയങ്കരമായിട്ട് ചർച്ചയായിരുന്നു. അതിന്റെ വീഡിയോസ്, ഇവരുടെ എൻഗേജ്മെന്റ് നടത്തുന്ന ഒരു ചെറിയൊരു വീഡിയോസ്, അതുപോലെ അതിന്റെ ഫോട്ടോസ് ഒക്കെ അഫ്സൽ തന്നെ കാണിച്ചിരുന്നു. ഇപ്പോഴും അതൊക്കെ സോഷ്യൽ മീഡിയ എടുത്ത് നോക്കി കഴിഞ്ഞാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് കാണാം. പക്ഷെ അങ്ങനെ ഒന്നും ഇല്ല എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഇനിയിപ്പോ എന്തെങ്കിലുമൊക്കെ ആവട്ടെ. ഇനിയെങ്കിലും നല്ല രീതിയിൽ അവനവന്റെ അവസരങ്ങൾ നോക്കി നല്ല രീതിയിൽ പോവാൻ നോക്കുവാണെങ്കിൽ നല്ലതായിരിക്കാം. പിന്നെ ഇപ്പോ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതായത് വിവി എന്ന് പറയുന്ന ഒരു ചെറുക്കൻ, അവൻ എന്തൊക്കെയോ ഭയങ്കരമായിട്ടുള്ള കള്ളക്കളികളും പരിപാടികളൊക്കെ നടത്തിയിട്ടുണ്ട്. അതായത് ഈ ജാസ്മിനോട് എന്തോ പേഴ്സണലായിട്ട് അവൻ എന്തോ വൈരാഗ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ജാസ്മിൻ ബിഗ് ബോസിൽ പോയതിനു ശേഷം അവൻ ആ ഒരു ഇത് മുതലെടുത്തിട്ട് ഭയങ്കരമായിട്ട് ജാസ്മിനെ വിമർശിച്ച ഒരു വ്യക്തിയാണ് ഈ വിവി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ആ ഒരു ചെറുക്കൻ. ഇപ്പൊ അവന്റെ പേരിൽ എന്തൊക്കെയോ കേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പൊ അവന്റെ വീഡിയോസ് ഒന്നും നമ്മൾ യൂട്യൂബിൽ കാണുന്നില്ല. അപ്പൊ അതിന് വ്യക്തമായ സംഭവങ്ങൾ എന്താണെന്ന് അറിയില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അവന്റെ വീഡിയോസ് ഒന്നും ഇല്ല. അപ്പൊ എന്തായാലും ഇപ്പൊ ജാസ്മിൻ അവനും കൂടെ ഉള്ള ഒരു മറുപടിയായിട്ടാണ് ഇപ്പൊ വീഡിയോസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ ഇനി നമുക്കറിയാം എങ്ങനെയാണ് എന്താണ് ഇതിനൊക്കെയുള്ള മറുപടികൾ. ഈ ഒരു സംഭവം ഇവിടം കൊണ്ടൊന്നും തീരാൻ പോകുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇനിയിപ്പോ ഈ ജാസ്മിൻ ഇട്ട വീഡിയോയ്ക്ക് മറുപടിയായിട്ട് ഒരു പക്ഷേ ഇപ്പൊ വിവിയോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ അതെന്താകും എങ്ങനെയാവും എന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ ജാസ്മിൻ ഇപ്പൊ ഇങ്ങനെ വന്നൊരു വിവരണം നടത്തിയിരിക്കുകയാണ്. അതായത് ജാസ്മിൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, പക്ഷേ എന്റെ എൻഗേജ്മെന്റും കാര്യങ്ങളൊന്നും നടന്നിട്ടില്ല, അതൊക്കെ വെറും നുണയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് വന്ന് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അതിൽ എന്താണ് പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമന്റ് ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് തന്നെ.